ഗൃഹകേന്ദ്രീകൃത ജീവിതാന്ത്യ സമഗ്ര പരിചരണം ആവശ്യമുള്ളവർക്കെല്ലാം നൽകാൻ കഴിയണമെന്ന് ഡോക്ടർ ജോസ് ബാബു. ഗൃഹകേന്ദ്രീകൃത ജീവിതാന്ത്യ പരിചരണം കാലഘട്ടത്തിനനുസരിച്ച് ആവശ്യമുള്ളവർക്കെല്ലാം നൽകാൻ ഈ രംഗത്തെ പ്രസ്ഥാനങ്ങൾക്ക് കഴിയണമെന്ന് doctor Jose Babu. Alpha Palliative Care Kodungallur Link Centre Lokamalleswaram Shri Gurudeva സമാജത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ജീവിതാന്ത്യ പരിചരണം മാറുന്ന കാലഘട്ടത്തിൽ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനാവശ്യമായ ആശുപത്രിവാസം ഒഴിവാക്കി കഠിനമായ വേദനയിൽ നിന്നും മോചനം നേടി ബന്ധുക്കളുടെ സാമീപ്യത്തിൽ ഈ ലോകത്തിൽ നിന്നും വിട പറയാൻ സാഹചര്യം ലഭിക്കുകയെന്നത് ഓരോ വ്യക്തിയുടെയും അവകാശമാണെന്നും Alpha Palliative Care medical director കൂടിയായ ഡോക്ടർ പറഞ്ഞു.
എഴുതാനും വായിക്കാനൊക്കെ അറിയുന്നവരാണ്. പക്ഷെ മരണസാക്ഷരത നമുക്കില്ല. എന്താണ് ഈ മരണസാക്ഷരത? ഒരു മരണാസന്നനെ എങ്ങനെ തിരിച്ചറിയാം? നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും, നമ്മുടെ അടുത്ത തലമുറ കുട്ടികൾക്ക് ആർക്കും തന്നെ ഒരാൾ മരിക്കാറായോ എന്ന് ആളെ കണ്ടിട്ട് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഒരു മരണാസന്നനായി ഒരാൾ മരണത്തോട് അടുത്തു എന്ന് മനസ്സിലാക്കാൻ അറിയാത്തത് കൊണ്ട് ഇവരെന്താണ് ചെയ്യുന്നത്? പൾസ് ഓക്സിമീറ്റർ വെച്ചിട്ട് പൾസ് നോക്കുന്നു, ഓക്സിജന്റെ അളവ് നോക്കുന്നു. ഇത് പറയുന്നു പൾസ് എൺപത്തി ആറുണ്ട്, പ്രഷർ നൂറ്റിപ്പത്ത് എഴുപതുണ്ട്, ഇയാൾ മരിക്കാറായിട്ടില്ല. ഞാൻ പറഞ്ഞു പ-, പൾസ് നൂറ്റി നൂറ്റിപ്പത്തോ ബി പി നൂറ്റിപ്പത്തോ ഉണ്ടായിക്കോട്ടെ, ഈ രോഗി ഇന്നോ നാളെയോ മരണപ്പെടും. അതെങ്ങനെ സാധ്യമാവും? ഞാൻ പറഞ്ഞു അതാണ് മരണാസന്നന്റെ ലക്ഷണങ്ങൾ വ്യത്യസ്തമാണ്. അത് പൾസ് നോക്കിയിട്ടോ ഓക്സിജന്റെ അളവ് നോക്കിയിട്ടോ അല്ല കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഒരാൾ മരണാസന്നനായി എന്ന് അറിയാത്ത ഒരു സമൂഹം എങ്ങനെയാണ് ഒരു മരണാസന്നനെ നന്നായിട്ട് പരിചരിക്കുക? അല്ലെങ്കിൽ ആ മരണാസന്നന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിയാത്തൊരു സമൂഹം എങ്ങനെയാണ് ആളുടെ അവസാനകാല ജീവിതം നല്ല രീതിയിലാക്കുക? അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കണം. ഒരു ഡയപ്പർ എങ്ങനെ കെട്ടിക്കൊടുക്കണം, നമ്മൾ എത്ര, നമ്മുടെ എത്ര മക്കൾക്ക് അറിയും ഒരാളുടെ ഡയപ്പർ എങ്ങനെ ചേഞ്ച് ചെയ്യണം? ഞാനൊരു ആശ്രമത്തിൽ ഒരിക്കൽ പോയി.
കൊടുങ്ങല്ലൂർ ശ്രീനാരായണ മിനി ഹാളിൽ ചേർന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ link centre president K A Khadeejabi അധ്യക്ഷത വഹിച്ചു. സെന്ററിന്റെ പ്രവർത്തനം സംബന്ധിച്ചും സൗജന്യമായി നൽകി വരുന്ന ഫിസിയോതെറാപ്പി അടക്കമുള്ള സേവനങ്ങളെക്കുറിച്ചും പ്രസിഡന്റ് വിശദീകരിച്ചു. സെന്ററിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള ശ്രമത്തിലാണെന്നും കൂട്ടിച്ചേർത്തു. സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ, നഗരസഭാ കൗൺസിലർമാരായ സുമേഷ്, ശാലിനി വെങ്കിടേഷ്, രശ്മി ബാബു, എറിയാട് പഞ്ചായത്ത് മുൻ president Prasadini Mohanan, T K Surendran master, T G Saseendran, S A P C പ്രതിനിധി മേഘന എന്നിവർ സംസാരിച്ചു. സെന്ററിൽ നിന്നുള്ള പരിചരണം ലഭിച്ചവരിൽ വാഹനാപകടത്തെ തുടർന്ന് ഓർമ്മയും സംസാരശേഷിയും ചലനശേഷിയും നഷ്ടപ്പെട്ട അമൽ ബാബു ദീർഘകാലത്തെ ആശുപത്രിവാസത്തിനു ശേഷം ആൽഫയിൽ വന്ന ശേഷം തനിക്കുണ്ടായ മാറ്റത്തെക്കുറിച്ചും അമ്മയുടെ അവസാന നാളുകളിൽ ലഭിച്ച പരിചരണത്തെക്കുറിച്ച് കുമാരിയും ഉമ്മയ്ക്ക് ലഭിച്ച പരിചരണത്തെക്കുറിച്ച് ഷൈജയും വിശദീകരിച്ചത് സദസ്സ് വൈകാരികമായി തന്നെയാണ് ശ്രവിച്ചത്. സ്റ്റാഫ് അംഗങ്ങളും എക്സിക്യൂട്ടീവ് മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുത്തു. സെക്രട്ടറി ഇ വി രമേശൻ സ്വാഗതവും ട്രഷറർ സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു.